സൂറത്തുൽ മുൽക്കിൻ്റെ എല്ലാ ആയത്തുകളുടെയും, ഏകദേശം എല്ലാ ആയത്തുകളുടെയും അവസാനത്തിൽ റാഇൻ്റെ തഫ്ഖീമും തർഖീഖുമാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് എവിടെയൊക്കെയാണ് തഫ്ഖീം, എവിടെയൊക്കെയാണ് തർഖീഖ് എന്ന് പറയണം, ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ തർഖീഖാണ് ഖദീർ. നാലാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ ഹസീർ. 5 അസ്സഈർ തർഖീഖ്. ആറിലും വബിഅ്സൽ മസീർ തർഖീഖ്. എട്ടില് അലം യഅ്തികും നദീർ തർഖീഖ്. ഒൻപതില് കബീർ തർഖീഖ്. പത്തില് അസ്സഈർ തർഖീഖ്. 11-ലും തർഖീഖ്. 12-ലും വഅജ്റുൻ കബീർ തർഖീഖ്. 13-ൽ തഫ്ഖീമാണ്. 14-ൽ അൽ ഖബീർ തർഖീഖാണ്. 17-ൽ കൈഫ നദീർ തർഖീഖാണ്. 18-ൽ നക്കീർ തർഖീഖാണ്. 19-ൽ ബസീർ തർഖീഖാണ്. ഇത്രയും കാര്യങ്ങളാണ് തർഖീഖ്. ബാക്കിയുള്ള റായിൽ വഖഫ് ചെയ്യുന്നിടത്ത് തഫ്ഖീമാണ്. തഫ്ഖീമും തർഖീഖും പ്രത്യേകിച്ച് റായിൻ്റെത് വിശദമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തേത് തബാറക സൂറത്തിൽ ഞാൻ ഒരൊറ്റ ഉദാഹരണം കൂടി പറയാം. രണ്ടാമത്തെ ആയത്തിൽ നോക്കൂ, ഒന്ന് വേഗതയിൽ ആകുമ്പോൾ വരുന്ന തെറ്റ് നോക്കൂ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ എന്ന്. ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു. ഇവിടെ സംഭവിച്ചത് ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു, മയ്യുക്കും അഹ്സനു എന്നായി, മയ്യു മഹ്സനു എന്നായി. അത് പാടില്ല. സുക്കൂനുള്ള, ശ്രദ്ധിക്കുക, സുക്കൂനുള്ള എഴുതി വെക്കുക. സുക്കൂനുള്ള മീമിനു ശേഷം, സുക്കൂനുള്ള മീമിനു ശേഷം ഹംസത്തുൽ ഖത്അ അഥവാ അ വന്നാൽ, അ വന്നാൽ ആ നഷ്ടപ്പെടാതെ തന്നെ മീമിന് വേറെയും അ വേറെയുമായി മനസ്സിലാകാനാണ് ഇങ്ങനെ പറയുന്നത്, ഉച്ചരിക്കണം. ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു എന്ന് പറയണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ലിയബ്ലുവക്കും അയ്യുക്കും എന്ന് പറഞ്ഞാൽ ഹംസ് എന്നൊരക്ഷരം ഖുർആനിൽ നിന്ന് നമ്മൾ കളയുന്നു, എന്നിട്ട് ശദ്ദുള്ള ഒരു മീമിനെ കൊണ്ടുവരുന്നു, അങ്ങനെ ആ മീമിന് ശദ്ദാകുന്നു.
ഒരു ചെറിയ വിഷയമല്ല ഇത്, ഒരു ഗൗരവമുള്ള വിഷയമാണ്. ഇത് ഖുർആൻ മൊത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ വന്നാലാണ് സാധാരണ ഇങ്ങനെ സംഭവിക്കാറുള്ളത്. അത് വരരുത്. ഈ ഒരായത്തിലെ എന്നും ഓതുന്ന സൂറത്തുൽ മുൽക്കായതുകൊണ്ട് ഒന്ന് വിശദീകരിച്ചു പറഞ്ഞു എന്ന് മാത്രം, എപ്പോഴും പറയാൻ കഴിയില്ല. ഇത് വെച്ച് നമ്മൾ സ്ഥിരമായി ഓതുന്ന സൂറത്തുകളിലൊക്കെ ഇങ്ങനെ വരുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കി ഓതുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട്
الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا ليبلوكم أيكم أحسن عملا ليبلوكم أيكم أحسن عملا.
ആ ആ ആ നഷ്ടപ്പെടാൻ പാടില്ല. അഞ്ചാമത്തെ ആയത്ത് നോക്കൂ.
ولقد زينا السماء الدنيا بمصابيح وجعلناها
എന്ന ജീമിൻ്റെ ഫതഹ് പോയി
ബിമസാബീഹ വജഅൽനാഹ
എന്ന് വജഅൽനാഹ എന്ന് ജീമിന് സുക്കൂനായാൽ അർത്ഥം മാറുന്നുണ്ട്, വരാൻ പാടില്ല. ഇനി നോക്കൂ, 19-ാമത്തെ ആയത്തിൽ, സൂറത്തുൽ മുൽക്കായത് കൊണ്ടാണ് പറയുന്നത്. 19-ാമത്തെ ആയത്തിൽ
അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദൻ.
ഇവിടെ സാഫാത്തിൻ എന്ന ഒരു മദ്ദുൽ ലാസിമുണ്ട്. മൂന്നലിഫ് നീട്ടൽ നിർബന്ധമാണ്. പലരും ഇശാ മഗ്രിബിനിടയിൽ സൂറത്തുൽ മുൽക്ക് ഓതുമ്പോൾ മദ്ദുൽ ലാസിം എന്ന നിർബന്ധമായ മദ്ദിനെ ഒഴിവാക്കി അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിദ്ന സാഫാത്തിൻ വയഖ്ബിദ്ന പറയുന്നുണ്ട്, പാടില്ല. സാഫാത്തിൻ വയഖ്ബിദുൻ അങ്ങനെ തന്നെ പറയണം. 21-ാമത്തെ ആയത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക.
അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും യർസുഖുക്കും.
ഖാഫും കാഫും അടുത്തു വന്നത് കൊണ്ട് മഖ്റജ് ശ്രദ്ധിച്ച് ഖ വേറെയും ക വേറെയുമാക്കണം. അതോടൊപ്പം പ്ലസ് ഖാഫിന്റെ ലം ശ്രദ്ധിക്കണം. യർസുഖുക്കും യർസുഖുക്കും. ഇനി നമുക്ക് അവസാനത്തെ ആയത്താണ് 30-ാമത്തെ ആയത്ത്.
ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ.
ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ
അല്ലാഹു റബ്ബുൽ ആലമീൻ
എന്ന് പ്രത്യേകം പറയണം. അതുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത് സൂറത്തുൽ മുൽക്ക് ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ എന്നെനിക്കറിയാം. ഓരോ ആയത്തും വിശദമായിട്ട് തന്നെ പറയണം. ഇൻഷാ അള്ളാഹ് മറ്റൊരു സമയത്താവാം. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും പൊരുത്തപ്പെടട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.